ഹേ ഗൈസ്, ന്യൂസിലാൻഡിൽ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മർ ടൈമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന കുറേ ഫ്രൂട്ട്സ് ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലമ്മാണ്. ഇതൊരു ബ്ലാക്ക് റെഡ് കളറിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കുറേ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് സ്വീറ്റാണ്, ചിലതൊക്കെ ചെറിയ പുളിയുണ്ട്. അപ്പം അടുത്ത് കാണാം നമുക്ക്. ഇത് പെസിമനാണ്. പെസിമനായി വരുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഇതാ കായ ആയി വരുന്നുള്ളൂ. അതൊരു എനിക്ക് തോന്നുന്നു 2 മാസം കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുള്ള ഫ്രൂട്ടായി മാറും പെസിമൻ. ഓക്കെ, നമ്മുടെ കുറേ കോഴികളും പുറകെ വരുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ കുറേ ഡക്ലിങ്സ്. ഇത് മുഴുവൻ കുഞ്ഞു കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുവിധം വലുതായി വലിയ ഡക്കുകളായി വരുന്നു. അമ്മ പിന്നെയും പൊരുന്നെഴുതിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയുക, നമ്മുടെ സ്ട്രോബെറീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവം തന്നെ സമ്മറിലാണ് ഉണ്ടാവുക. അതായത് വാം വെതറിലാണ് കൂടുതലും ഫ്രൂട്ട്സ് ഉണ്ടാവുക. ഇനി നമുക്ക് ആപ്പിൾ കാണാം. ഇത് ആപ്പിൾ ട്രീ ആണ് ഗൈസ്. ഇവിടെ ആപ്പിൾ ശരിക്കും ഫാമിലൊക്കെയാണ് നല്ലോണം ഉണ്ടാവുക. ഇതെന്നു വെച്ചാൽ ആപ്പിളിന് മാത്രം നല്ലോണം മരുന്നൊക്കെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഉണ്ടാവില്ല. ഇത് ഗ്രീൻ ആപ്പിൾ മാത്രമാണ് നമ്മുടെ അടുത്ത് റിയൽ കുറച്ചെങ്കിലും ഉണ്ടാവുക. കൊള്ളാം, നല്ല പുളിയുണ്ട് ഗൈസ്. പിന്നെ ഈ കാണുന്ന മുഴുവൻ ഫാഷൻ ഫ്രൂട്ടാണ് ഗൈസ്. കണ്ടില്ലേ ഫാഷൻ ഫ്രൂട്ട്? ഫാഷൻ ഫ്രൂട്ടിനൊക്കെ ശരിക്കും നല്ല സമ്മർ ടൈമിൽ ഉണ്ടായി വന്നു കഴിയുമ്പോൾ $35 ആണ് കേട്ടോ പാക്കേജ് ഉണ്ടാവുക. നിങ്ങൾ നോക്കിയാൽ അറിയാം, $35 ഉണ്ടാവും. ഇത് മുഴുവൻ ഫാഷൻ ഫ്രൂട്ടാണ്, നിറഞ്ഞ് കൊല കുത്തി ഉണ്ടായിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഈ കാണുന്നത് പെയറാണ് ഗൈസ്. ഇത് പെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ പെയറാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് ഈ കാണുന്ന എല്ലാം തന്നെ ഞാൻ നട്ടാണ് കേട്ടോ നമ്മുടെ പറമ്പിൽ. ഓ, ഇത് ശരിക്കും ആയിട്ടില്ല കേട്ടോ. ഈ കാണുന്നത് ബ്രൗൺ പെയറാണ് കേട്ടോ. കുറച്ച് ഗ്രീനൊക്കെ ഉണ്ട്. രണ്ടും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റുള്ള പെയറാണ്. ഇതും ഇത് ഈ കാണുന്ന ഞാൻ പറഞ്ഞല്ലോ എല്ലാം തന്നെ നമ്മൾ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. ഇത് കൊണ്ടുവരുന്നത് നടന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് വേറൊരു പ്ലം കണ്ടോ ബ്രോ ഗൈസ്. പ്ലം ശരിക്കും പ്രൂൺ ചെയ്യണം. അല്ല, ഞാൻ പ്രൂൺ ചെയ്തില്ല, അതുകൊണ്ട് പറ്റിയാണ്. ഇതുകൊണ്ട് കൊമ്പൊക്കെ ഒടിഞ്ഞ് കിടക്കണം, നിറച്ചും ഇതായി കിടക്കാണ്. ഇത് മുഴുവൻ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, കമ്പൊടിഞ്ഞ് കുളമായി പോയി ഗൈസ്. ഇത് കണ്ടോ. പിന്നെ ഈ കാണുന്നതും ഒരു ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഒരു ഡ്വാർഫ് ഗ്രീൻ ആപ്പിള്. പുളിയാണ് ഗൈസ്. ഈ കാണുന്നതും വേറെ ടൈപ്പ് ഒരു പ്ലമ്മാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. കൊള്ളാം, ഗുഡ്. ഈ കാണുന്നത് വേറെ ടൈപ്പ് പെയറാണ് കേട്ടോ. ആദ്യം കണ്ട ഗ്രീൻ പെയർ തന്നെയാണിത്. ഇതൊക്കെ ചെറിയ തൈയാണ് കേട്ടോ. ഞാനതിന് പറിക്കുന്നില്ല. ഓക്കെ, കുറച്ചും കൂടെ ആവട്ടെ, ശരിക്കും അങ്ങ് റൈപ്പായിട്ടില്ല. പിന്നെ ഈ പറമ്പിൻ്റെ കോർണറിൽ കാണുന്നത് നമ്മുടെ ചെറിയാണ് കേട്ടോ. ചെറി ബ്ലോസം അല്ല, പൂ ഉണ്ടാവുന്നതല്ല, കായ ഉണ്ടാവുന്നതാണ്. പക്ഷേ ശരിക്കും ഈ ചെറിയുടെ ഒരു പ്രത്യേകത നല്ല തണുപ്പുള്ള സ്ഥലത്താണ് ഉണ്ടാവുക. സൗത്ത് ഐലൻഡിൽ നല്ലോണം ഉണ്ടാവും, ഇവിടെ അത്ര നല്ലോണം ഉണ്ടാവണം. അതായത് ചെറിയ ഇത് ഞാൻ മേടിച്ചാണ് കേട്ടോ. ഈ സാധനം ഉണ്ടാവുന്ന ട്രീ ആണിത്. ഓക്കെ, കൊള്ളാം.
ഞാൻ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കിയെടുത്താണ്ട് അതിൻ്റെ ഒരു രസം വേറെയാണ് ഗൈസ് അല്ലേ. പ്രത്യേക ഒരു രസമാണ് നമ്മൾ വളമിട്ട്. പിന്നെ എൻ്റെ പഴയ തൊട്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ തന്നെ ഈ സാധനം മുഴുവൻ അറിയാം, എവിടെ വെച്ചിട്ടുണ്ട്, എന്ത് വളമിട്ടാ. നിങ്ങളൊക്കെ പറഞ്ഞ സാധനങ്ങൾ പലതുമാണ്, വളമൊക്കെയാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ ഇതുണ്ടോ, പ്രൂൺ ചെയ്തില്ല ഗൈസ്, അതുകൊണ്ട് പറ്റി. ഓക്കെ, എങ്ങനെയുണ്ട്? വേറെ വീഡിയോ ഇട്ട് വരാം.